പാർട്ടികൾക്ക് അതീതമായിട്ടുള്ള ഒരു ഊർജ്ജമായിട്ടാണ് വി എസ് ഉണ്ടായിരുന്നത്. വി എസിനോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ കഴിഞ്ഞത് ദേശാഭിമാനി അദ്ദേഹം പത്രാധിപരായിരിക്കുമ്പോൾ റെസിഡന്റ് എഡിറ്ററായി പ്രവർത്തിക്കാൻ കഴിഞ്ഞിരുന്നു. നമ്മുടെ രാഷ്ട്രീയത്തിന് കുറേ കൂടി ഉയർന്ന മൂല്യങ്ങളും അതോടൊപ്പം തന്നെ സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായ പാരിസ്ഥിതിക മാനങ്ങളെല്ലാം നൽകിയ ഒരു ഉറച്ച കമ്മ്യൂണിസ്റ്റായിരുന്നു സർ വി എസ്. എല്ലാവരും വിഎസ് ആയതുകൊണ്ട് തിരിച്ചു വരും എന്നുള്ള പ്രതീക്ഷയിലായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഇച്ഛാശക്തി, നിശ്ചയദാർഢ്യം അതെല്ലാം വഴി തിരിച്ചു വരും എന്നുള്ള പ്രതീക്ഷയിലായിരുന്നു. പക്ഷേ ഒരു വിഎസ് വിടവാങ്ങി വല്ലാത്ത ഒരു ശൂന്യത കേരളത്തിൻ്റെ കേരളീയ സമൂഹത്തിനാകെ ഉണ്ടായി.
ഈ സമരങ്ങൾക്കപ്പുറം ആ, നിയമവഴിയോത്തിയുടെ പല കാര്യങ്ങളും വിഎസ് പുറത്തു കൊണ്ടിരുന്നു. നിയമത്തെ അത്രയധികം വിശ്വസിച്ച ഒരു നേതാവ്, ആ, സമാ അങ്ങനെയൊന്നും അത്ര എളുപ്പത്തിലൊന്നും പറയാൻ പറ്റുന്ന പേരല്ല.
പിന്നെ വിഎസ് ഒരു കമ്മ്യൂണിസ്റ്റ് എന്ന നിലയിൽ എല്ലാ വഴികളും സ്വീകരിച്ചിരുന്നു. അഴിമതിക്കെതിരെയുള്ള നിയമയുദ്ധങ്ങൾ, പാരിസ്ഥിതിക പ്രശ്നങ്ങളെടുത്ത സമീപനങ്ങൾ, ഭരണപരമായെടുത്ത നിലപാടുകൾ, സമരങ്ങളുടെ ത്യാഗങ്ങളിലൂടെ, അപ്പോൾ എല്ലാ ഒരു കമ്മ്യൂണിസ്റ്റ് എന്ന നിലയിൽ എല്ലാ രൂപങ്ങളെയും അദ്ദേഹം സ്വീകരിച്ചിരുന്നു. ജനങ്ങൾക്ക് വേണ്ടി ശക്തമായി, സമൂഹത്തിന് വേണ്ടി, തൊഴിലാളി വർഗത്തിന് വേണ്ടി ഏതറ്റം വരെയും പോകാൻ തയ്യാറായിരുന്ന നേതാവായിരുന്നു സഖാവ് വിഎസ്.